ലോകത്തെ ഏറ്റവും നീളം കൂടിയ ട്രെയിൻ യാത്ര പോർച്ചുഗലിൽ നിന്ന് സിംഗപ്പൂർ വരെ. ദൈർഘ്യം ഇരുപത്തിയൊന്ന് ദിവസം. പതിമൂന്ന് രാജ്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. Portugal, Spain, France, Germany, Poland, Belarus, Russia, Mongolia, China, Laos, Thailand, Malaysia, Singapore എന്നിവയാണ് ആ രാജ്യങ്ങൾ. ആകെ ദൂരം പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ. ആകെ പതിനൊന്ന് സ്റ്റോപ്പുകളുണ്ട്. സ്ഥലങ്ങൾ കാണാനും രാത്രി ഹോട്ടലിൽ ചെലവഴിക്കാനും അനുവാദമുണ്ട്. പാരീസ്, മോസ്കോ, ബീജിംഗ്, ബാങ്കോക്ക് നഗരങ്ങൾ കാണാനും സൗകര്യമുണ്ട്. യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കുള്ള ഈ ഉല്ലാസയാത്രയ്ക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ അഥവാ ഇന്ത്യൻ രൂപ ഒരു ലക്ഷത്തി പതിനയ്യായിരം മാത്രമാണ് ചിലവ്. ഈ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് മറ്റുള്ള ടെൻഷൻ ഒന്നുമില്ല. ഭക്ഷണം, ചായ, സ്നാക്സ്, താമസം എല്ലാം ഉൾപ്പെടെയാണ് ഈ തുക. ഹണിമൂൺ കപ്പിൾസിൻ്റെ ഇഷ്ട ട്രെയിനാണ് ഇത് എന്നിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നിലവിൽ ഇതാണ് ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ യാത്ര. പോർച്ചുഗലിൽ നിന്ന് സിംഗപ്പൂർ വരെ ഇരുപത്തിയൊന്ന് ദിവസം, പതിമൂന്ന് രാജ്യങ്ങൾ. ആഹാ, ആനന്ദം.